വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ കലോത്സവത്തിലൂടെ സ്കൂൾ കലാലയ ജീവിതത്തിൽ നഷ്ടപ്പെട്ട കലാജീവിതത്തെ തിരിച്ചുപിടിക്കുകയാണെന്ന് കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയവർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. മൂന്ന് ദിവസം എല്ലാം മറന്ന് ആഘോഷിക്കുകയാണ് തങ്ങളുടെ സമൂഹം. ഈ ആഘോഷത്തിന് സർക്കാരും കോഴിക്കോട്ടെ ജനങ്ങളും വലിയ പിന്തുണയാണ് നൽകുന്നതെന്നും ഇവർ പറയുന്നു. കോഴിക്കോട് തളി മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക ജൂബിലി ഹാളിൽ നിന്നും റിയാസ് കെ എം ആർ തയ്യാറാക്കിയ വാർത്ത കാണാം.
ട്രാൻസ് സമൂഹത്തിന് കരുത്ത് പകരുക എന്ന ലക്ഷ്യത്തോടുകൂടി കോഴിക്കോട് കഴിഞ്ഞ രണ്ട് ദിവസമായി വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ കലോത്സവം നടക്കുകയാണ്. ഇത് ഈ സമൂഹത്തിന് എത്രമാത്രം പ്രചോദനം നൽകുന്നു എന്ന് ട്രാൻസ് സമൂഹത്തിലെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ തന്നെ പറയട്ടെ, അവരിവിടെ കൂടെയുണ്ട്. എ- എങ്ങനെയാണ് ഈ ഒരു ആ, ഒരു കലോത്സവം നിങ്ങൾക്ക് ഊർജം നൽകുന്നത്?
ഊർജ്ജം എന്ന് പറയുന്നത് പണ്ട് കാലം മുതലേ നമുക്ക് സ്കൂളിലോ കോളേജുകളിലൊക്കെ പഠിക്കുന്ന കാലത്ത് തന്നെ ഇങ്ങനെയൊരു കല ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ദിവസമായിരുന്നു. ഇത് നമുക്ക് എല്ലാവരും ഒന്നിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊരു കലോത്സവം നടത്തുന്നതിന് പ്രചോദനമായത് നമ്മുടെ ഈ ഇപ്പോഴത്തെ സർക്കാർ തന്നെയാണ്. നമുക്ക് കേരളത്തിൽ നിന്ന് കോഴിക്കോട് ജില്ലയിൽ നമ്മൾ പുനർജനി എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പല ജില്ലകളിലും ഓരോ ഓർഗനൈസേഷൻ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളിപ്പം അഞ്ചാമത്തെ വർഷമാണ് ഇപ്പം വർണ്ണപ്പകിട്ടെന്ന് പറഞ്ഞൊരു കലോത്സവം നടക്കുന്നത്. അത് മലബാറിൻ്റെ മണ്ണിൽ തന്നെ കോഴിക്കോട് ജില്ലയിൽ തന്നെ നല്ലവരായ പ്രിയപ്പെട്ട ജന നമ്മളെ മനുഷ്യരുടെ ഇടയിൽ തന്നെ നടത്താൻ സാധിച്ചാൽ വളരെയേറെ സന്തോഷിക്കുന്നു. അതിന് നമ്മളെ ബിന്ദു ടീച്ചറിനാണ് ഏറ്റവും നന്ദി പറയേണ്ടത്. നമ്മുടെ കൂടെ ചേർത്ത് ചേർന്ന് നമ്മളോടൊപ്പം നിന്ന ഈ അഞ്ച് വർഷവും നമ്മളോടൊപ്പം നിന്ന ബിന്ദു ടീച്ചറിന് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്.
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. പേര് കാവ്യ. ചെറുപ്പത്തിൽ നമ്മൾ കലോത്സവ വേദികളിൽ പങ്കെടുക്കണം, പല ഐറ്റങ്ങളിൽ പങ്കെടുക്കണം, നമ്മളായി പങ്കെടുക്കണം എന്ന് വിചാരിച്ച് നമുക്ക് ആ സമയത്ത് പറ്റാറില്ല. പക്ഷെ എന്നാലും പിന്നാമ്പുറങ്ങളിൽ നമ്മൾ ഉണ്ടാവാറുണ്ട്, മേക്കപ്പ്, ഡ്രസ്സിങ്, അങ്ങനെയുള്ള സംഭവങ്ങളിൽ. പക്ഷേ നമ്മുടെ ഒരു കലോത്സവം എന്ന് പറയുമ്പോൾ അതിൽ മുൻനിരയിൽ തന്നെ നമ്മളാണ്. അപ്പോൾ അതിൽ കൂടുതൽ സന്തോഷങ്ങൾ വേറൊന്നും പറയാനില്ല. നമ്മളെല്ലാവരും കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലത്തെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സും വന്ന് നമ്മൾ ഒത്തുകൂടി നമ്മൾ ഈ മൂന്ന് ദിവസം അടിച്ചങ്ങ് പൊളിക്കുകയാണ്. എന്താ പറയുക, അത്രയും സന്തോഷം.
ഞങ്ങളുടെ സ്കൂൾ കലാലയ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ അമൂല്യമായിട്ടുള്ള നിമിഷങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് റീക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് എനർജറ്റിക് ആയിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു വേദി ഞങ്ങൾക്ക് ഗവൺമെൻറ് സമ്മാനിച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും ഏറ്റവും പറയേണ്ടത് ഇടതുപക്ഷ സർക്കാരിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതിലുപരി ബിന്ദു ടീച്ചർക്ക്, മിനിസ്റ്റർക്ക് ഏറ്റവും വളരെ ഒരു അമ്മയെ പോലെയാണ് ഞങ്ങൾ എപ്പോഴും ചേർത്ത് ഈച്ച് ആൻഡ് എവറി പേഴ്സൺസിനെ എല്ലാവരെയും താഴ്ത്തട്ടി കിടക്കുന്ന എല്ലാ മനുഷ്യരെയും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വ്യക്തി സമൂഹത്തിന് തന്നെയാണ് മുൻ മുഖ്യധാര മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരുന്നത്. അതോടൊപ്പം വർണ്ണപ്പകിട്ടിൻ്റെ കോഴിക്കോട് നഗരത്തിൽ വെച്ചിട്ട് നടത്തുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള എൻ്റെ സഹോദരങ്ങളാവട്ടെ, ഈ നാട്ടുകാരാവട്ടെ വേണ്ട എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് തരുന്നുണ്ട്, പങ്കെടുക്കുന്നുണ്ട്, വിജയിപ്പിക്കുന്നുണ്ട്. അവരുടെ പ്രാതിനിധ്യം കാണുന്ന നിങ്ങളെല്ലാം ചുറ്റും കാണുന്നുണ്ട് ജനങ്ങളുടെ സപ്പോർട്ട്. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ എനിക്കടക്കം ഉണ്ടായ ചെറിയ കാലത്തെ കുട്ടിക്കാലത്തെ സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഡിസ്ക്രിമിനേഷൻ അനുഭവപ്പെട്ടിട്ടുണ്ട്. പെണ്ണുങ്ങളെ പോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് പറ്റിയവരല്ല എന്നൊക്കെ ഞങ്ങളെ തഴയപ്പെട്ട കാലഘട്ടത്തിലെ ഓർമ്മകളൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിലതൊരു ബേർഡനായിട്ട് ഇപ്പോഴും കിടക്കുകയാണ്. എങ്കിലും ഇത്തരത്തിലുള്ള വേദികളിൽ ഞങ്ങൾ ഞങ്ങളായി പെർഫോം ചെയ്യുമ്പോൾ ഓരോ ഐറ്റങ്ങൾക്ക് ഞങ്ങളുടെ കലാമൂല്യമുള്ള ആ ഒരു കഴിവ് പ്രകടിപ്പിക്കുമ്പോൾ ഈ ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ വർണ്ണപ്പകിട്ട് കലോത്സവം ഞങ്ങൾക്ക് സ്വന്തമാവുകയാണ് ശരിക്കും. ഇത്തരത്തിലുള്ള കഴിവുകളും നിറമുള്ള ഒരുപാട് വർണ്ണപ്പകിട്ടുകൾ വരും കാലങ്ങളിൽ എൻ്റെ സഹോദരങ്ങൾക്കും പുതിയതായിട്ടുള്ള തലമുറകളിലേക്ക് അപ്കമിങ് ആയിട്ട് വരുന്ന സഹോദരങ്ങൾക്കും ഇതൊരു പ്രചോദനമാവട്ടെ. എക്സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഇവിടെയുള്ള ഇതിൻ്റെ സപ്പോർട്ടീവായിട്ടുള്ള കോർഡിനേറ്റേഴ്സിനായിക്കോട്ടെ, വർണ്ണപ്പകിട്ടിനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളോടും നന്ദി രേഖപ്പെടുത്തുന്നു ഈ ഒരു അവസരത്തിൽ. അതുപോലെ കേരള ഗവൺമെൻറ്റിനോടും പിന്നെ ഈ നാട്ടുകാരോടും കേരള ഈ കോഴിക്കോട് നഗരത്തിനോടും ഞങ്ങൾ ഒത്തിരി നന്ദി പറയുകയാണ്.
വേദി നമുക്ക് വളരെയധികം സിഫ്റ്റി പറഞ്ഞതുപോലെ നമുക്ക് വളരെ സന്തോഷം നിറഞ്ഞൊരു വേദി തന്നെ. അതിലുപരി മന്ത്രി ഇന്നലത്തെ ഒരു മീറ്റിങ്ങിന് നമുക്ക് ഒരു പ്രത്യേക ഒരു സന്തോഷ വാർത്ത തന്നെന്ന് പറയുന്നത്, കമ്മ്യൂണിറ്റികൾ നിരന്തരം നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് വീട് കിട്ടാതെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്ന ഒരു വേളയിൽ മന്ത്രി നമുക്ക് നേരിട്ട് നമുക്ക് എല്ലാവർക്കും വീട് തരാമെന്നുള്ളൊരു പദ്ധതി ഇപ്പോൾ പുതിയതായിട്ട് പ്രഖ്യാപിച്ചു. അത് നിലവിൽ വരും. അതിന് അപ്പം നമുക്ക് എല്ലാം കൊണ്ടും നമ്മൾ കളർഫുള്ളായിട്ട് കേരളത്തിൽ തന്നെ നമുക്ക് മാന്യമായിട്ട് തൊഴിൽ ചെയ്തിട്ടും നമുക്ക് പാർപ്പിടത്തോടുകൂടെ ജീവിക്കാനുള്ളൊരു അവകാശം സർക്കാരിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
ടീച്ചേഴ്സ് പറഞ്ഞതുപോലെ ഇതൊരു സ്വീറ്റ് റിവെഞ്ച് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരുപാട് സ്കൂളിലാണെങ്കിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എന്താ പറയുക, പല പല ഡിസ്ക്രിമിനേഷൻ, അതുപോലെ നമ്മളെ ചേർക്കാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ നമ്മുടെ കൂടെയുള്ള പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ ഐഡൻറ്റിറ്റിയിൽ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു കലോത്സവം ഇവിടെ ഒരുക്കിയിരിക്കുകയാണ് കേരള ഗവൺമെൻറ്. സ്വന്തം ഐഡൻറ്റിറ്റിയിൽ എന്താ പറയുക, ആറാടുകയാണ് ഇവിടെ ഞങ്ങൾ, പ്രത്യേകിച്ചും കോഴിക്കോടിൻ്റെ മണ്ണിൽ. അപ്പം കോഴിക്കോടിൻ്റെ ആതിഥ്യ മര്യാദയും കൂടി ഞങ്ങൾ ഇതിലൂടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much, especially social justice ഡിപ്പാർട്ട്മെൻറ്റിനും പിന്നെ ബിന്ദു മാഡത്തിനും ഒരുപാട് ഒരുപാട് ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുകയാണ് ഞങ്ങളെല്ലാവരും, ഓൾ കമ്മ്യൂണിറ്റീസിൻ്റെ വക. Thank you so much.
ഇന്ന് സമൂഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ ട്രാൻസ് സമൂഹമുണ്ട്. അത് പലപ്പോഴും കലാരംഗത്തുണ്ട്, മറ്റ് തൊഴിൽ മേഖലകൾ, ജുഡീഷ്യൽ സംവിധാനത്തിൽ പോലും ട്രാൻസ് സമൂഹം വരുന്നു. ഒപ്പം തന്നെ മാധ്യമരംഗത്ത് അടക്കം ട്രാൻസ് സമൂഹമുണ്ട്. അവരെ കൂടുതൽ ഊർജം നൽകുന്നതാണ് ഈ കലോത്സവം എന്ന് തന്നെയാണ് അവർ ഈ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas K M R, Keralavision News, Kozhikode.